NCC കേഡറ്റുകളുടെ ജലപര്യടനത്തിന് തുടക്കമായി. കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ് നേവൽ വിംഗ് നേതൃത്വത്തിലാണ് സെയിലിംഗ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 10 ദിവസങ്ങളിലായി നടക്കുന്ന ഈ യാത്ര കൊല്ലത്ത് നിന്ന് ആലപ്പുഴയിലെ കണ്ണങ്കര വരെയാണ് ജലപര്യടനം. തുടർന്ന് തിരികെ നാഷണൽ വാട്ടർ വഴി അഷ്ടമുടി, പുന്നമട, വേമ്പനാട് കായലുകൾ വഴി ജലപര്യടനം തിരികെ കൊല്ലത്ത് എൻസിസി നേവൽ യൂണിറ്റിൽ സമാപിക്കും. 220 കിലോമീറ്റർ ദൂരമാണ് ജലപര്യടനം മറികടക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 34 ആൺകുട്ടികളും 29 പെൺകുട്ടികൾക്കും പുറമെ ലക്ഷദ്വീപിൽ നിന്നുള്ള രണ്ട് കേഡറ്റുകളും ജലപര്യടനത്തിന് പങ്കെടുക്കുന്നുണ്ട്. ആകെ 65 കേഡറ്റുകളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നീന്തൽ, ശാരീരിക ക്ഷമത, DK weir ബോട്ടിൽ സെയിലിംഗ്, പുള്ളിംഗ് എന്നീ കഴിവുകൾ തുടങ്ങിയവയായിരുന്നു തിരഞ്ഞെടുപ്പിന്റെ മാനദണ്ഡങ്ങൾ. മൂന്ന് DK Whaler ബോട്ടുകളിലായി ബന്ധപ്പെട്ട എൻസിസി യൂണിറ്റുകളിൽ നിന്നുള്ള കഠിനമായ പരിശീലനത്തിന് ശേഷമാണ് കേഡറ്റുകൾ യാത്ര ആരംഭിച്ചത്. സാധ്യതാപൂർണമായ അപകടങ്ങൾ തിരിച്ചറിയുന്നതിനായി മൂന്ന് നേവൽ യൂണിറ്റിലെ സ്റ്റാഫ് ജലപര്യടനം കടന്നുപോകുന്ന വഴികൾ മുൻകൂർ സർവേ നടത്തിയിരുന്നു. മൂന്ന് naval unit NCC Kollam commanding officer captain ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് യാത്രാ കേഡറ്റുകളിൽ നിയന്ത്രണം.
ഓരോ പ്രത്യേക സാഹചര്യത്തിൽ അവർ റിയാക്ട് ചെയ്യുന്നതിന്റെ ആ ഒരു എക്സ്പീരിയൻസും ട്രെയിനിങ്ങും നമ്മൾക്ക് അവർക്ക് അതിന്റെ കൂടെ കൊടുക്കുകയാണ്. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഇതൊരു അവരിതുവരായിട്ടും എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു യുണീക്ക് ലൈഫ് ഓപ്പർച്യൂണിറ്റിയാണ്. മാത്രമല്ല, നേവിയുടെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നേവിയുമായിട്ടുള്ള ഒരു ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് ഇൻട്രാക്ഷൻ എന്നുള്ള രീതിയിൽ കൂടെ നമുക്കത് കാണാൻ പറ്റും.
സംഘബോധം, സഹിഷ്ണുത എന്നിവ വളർത്തി ഭാവിയിലെ വെല്ലുവിളികൾ നേരിടാൻ കേഡറ്റുകളെ പ്രാപ്തരാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. കൊല്ലം തേവള്ളിയിലെ മൂന്ന് നേവൽ യൂണിറ്റ് എൻസിസിയിൽ നടന്ന ചടങ്ങിൽ Kollam NCC Group Commander Brigadier Suresh G flag off നിർവഹിച്ചു. News desk, Keralakaumudi.